നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജോർദാൻ എന്ന് പറഞ്ഞ ഒരു രാജ്യത്ത് ഒരു മലയാളി പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന അതിഭയങ്കരമായിട്ടുള്ളൊരു പീഡന രംഗമാണ്. ഞാൻ ഈ സ്ക്രീനിൽ നിങ്ങളെ കാണിക്കാം. ജോർദാൻ എവിടെയാണെന്ന് കൂടെ പറയാം. മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അറബിക് രാജ്യമാണ് ജോർദാൻ. ജോർദാൻ ഒരു 5-6 രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്ന, ഏഷ്യ മുതൽ ഇറാഖ് മുതൽ അതുപോലെ സൗദി അറേബ്യ, ഇസ്രായേൽ, അങ്ങനെ നിരവധിയായ രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്ന ഒരു മരുഭൂമി ഒരു രാജ്യമാണ്. മരുഭൂമിയും അതുപോലെ ഒരുപാട് എന്താ പറയണ്ടേ, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള പിരമിഡുകളും അതുപോലെ നിർമ്മിതികളും ഒക്കെയുള്ള അതിമനോഹരമായ ഒരു മരുഭൂമി. Jannah Shazmin എന്ന് പറയുന്ന മലയാളിയായ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു. ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് അവൾ ഈ ലോകത്തിൻ്റെ, ആ നാടിൻ്റെ, ജോർദാൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് പോകുമ്പോൾ കുറേ സ്ഥലങ്ങൾ കണ്ട ശേഷം അവിടെയുള്ള ആളുകൾ ഒരു കഴുതക്കുട്ടിയുടെ മുകളിൽ ആളുകളെ കയറ്റി അങ്ങോട്ടേക്കൊക്കെ കഴുതകളെ കൊണ്ടുള്ള യാത്രകളും അതുപോലെ കുതിരകളെ സവാരി പോലത്തെ സംഭവങ്ങൾ, കഴുത അവിടെ ഏറ്റവും കൂടുതൽ ജോർദാനിലൊക്കെ ചെയ്യുന്ന കഴുതയും ഒട്ടകത്തിൻ്റെ സഫാരികളാണ്. അങ്ങനെ കഴുതപ്പുറത്ത് ഈ പെൺകുട്ടി കയറുകയും ആ പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവം നമുക്കൊന്ന് കാണാം. ഈ ദൃശ്യത്തിൽ ഇപ്പോൾ കാണാം.
Look, you see there? Monastery behind. Yeehaw! What's your name?
Jannah.
Dana. Nice to meet you.
Your name?
Look to the sun. Look.
ഭയങ്കരം തന്നെ അല്ലേ? എന്തൊരു കഷ്ടമെന്ന് ആലോചിക്കണം. ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് ഈ ലോകത്ത് ഈ ലോകം കാണാൻ വേണ്ടി ഇറങ്ങുകയും മറ്റൊരു രാജ്യത്ത് അവിടുത്തെ പൗരന്മാരാണെന്ന് കണ്ടിട്ട് തോന്നുന്നത്, അവിടുത്തെ പൗരൻ ആ കഴുതപ്പുറത്ത് പോകുമ്പോൾ അവളെ സെക്സ്വലി അബ്യൂസ് ചെയ്യുന്ന ഒരു രംഗം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കണ്ണീര് വരുന്ന ഒരു രംഗം അല്ലേ? എന്ത് ചെയ്യണ്ടേ അല്ലേ? ആ പെൺകുട്ടിക്ക് അവിടെ പ്രതികരിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അവൾ ആ പുള്ളിയുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യുന്നു. ഒരു പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ആ പെൺകുട്ടിക്ക് അന്നേരം നേരിടുമ്പോൾ തന്നെ ഒന്നെങ്കിൽ അവിടെ നിർത്താനോ അല്ലെങ്കിൽ തിരിച്ചു പോകാനോ ആ പെൺകുട്ടിക്ക് പറയാൻ തോന്നിയില്ല എന്നുള്ളത് വളരെ സത്യപരമായ ഒരു കാര്യമാണ്. ആ ഒരാളിൽ നിന്നും അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ അയൽവക്കത്തുകാരനോ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മളെ തെറ്റായ രീതിയിൽ അബ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയായി നിങ്ങളെയോ നമ്മളെയോ ആരും ആയിക്കോട്ടെ, ഒരു അമ്മയായാലും പെങ്ങളായാലും ഒരു സ്ത്രീക്ക് അവളെ ഒരാൾ അബ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നോ എന്ന് പറയാനുള്ള വലിയൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് നമ്മൾ പഠിച്ചെടുത്തേ മതിയാവൂ, അത് നമ്മൾ ആർജിച്ചെടുത്തേ മതിയാവൂ. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫേക്കായിട്ടുള്ളതും അല്ലാതെയൊക്കെ ഇതുപോലത്തെ വൈറലാകാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്. പക്ഷെ അതല്ലെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടിട്ട് അവർ സെക്സ്വലി അബ്യൂസ്ഡ് ചെയ്തു എന്ന് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് ഏകദേശമൊക്കെ അനുമാനിക്കാൻ പറ്റുന്നു തോന്നുന്നു. കാരണം ഇതിൻ്റെ അടിയിൽ കുറേ ഒത്തിരി പേര് ഇതിൻ്റെ കമന്റ് എഴുതുന്നതൊക്കെ കണ്ടു. കാരണം നമ്മൾ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കഴിഞ്ഞ കണ്ടില്ല, ഒരു അറസ്റ്റും ഒരു പെൺകുട്ടി കാരണം ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ടതൊക്കെ ഒരു അവസ്ഥ വന്നുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്നാ പറയുക, സത്യാവസ്ഥ ഇത് ശരിയായ ഒരു സംഭവമാണെങ്കിൽ വളരെ അപലപിക്കേണ്ട ഒരു കാര്യം, ഈ പെൺകുട്ടിയോടൊപ്പം നിൽക്കേണ്ട ഒരു വലിയൊരു ആവശ്യകതയാണ്. കാരണം ഇങ്ങനെയൊക്കെ പെൺകുട്ടികളും ഈ എന്നാ പറയണ്ടത്, ഒറ്റയ്ക്ക് ഒരു രാജ്യത്ത് യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലായാലും അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലായാലും ജോലി ചെയ്യുന്നിടത്തായാലും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അബ്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മളത് പ്രതികരിക്കണം. അവിടെ സ്റ്റോപ്പ് എന്ന് പറയാൻ നമുക്കൊരു ഹെഡ്സ് ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും ഈ പ്രശ്നങ്ങളിൽ നിന്ന് തടയാൻ നമുക്ക് സാധിക്കുകയില്ല. നാളെ ഇതുപോലെ ഒരുപാട് പേർക്ക് സംഭവിക്കുക അല്ലേ? ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരായാലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യില്ലാതെ തന്നെ എന്നാ കൂട്ടം കുടുംബത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സംഭവിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് വീടുകളിലും സംഭവിക്കുന്നുണ്ടാവും, ജോലി സ്ഥലത്തു നിന്നൊക്കെ. ഞാൻ വീണ്ടും വീണ്ടും അങ്ങനെ പറയുന്നതല്ല, കാരണം ഇങ്ങനെ സ്ഥിരം നിരന്തരം ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന കാര്യം ഇതുപോലെ ഒരാൾ തുറന്നു പറയുമ്പോൾ മാത്രമാണ് അത് ലോകത്ത് ആൾക്കാരിലേക്ക് എത്തുന്നുള്ളൂ. അല്ലാതെ ഇതെല്ലാം മൂടി വെച്ച്, കാരണം അന്യൻ്റെ എൻ്റെ വിഷമം മറ്റുള്ളവർ അറിയണ്ട എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. ഇത് പേരെടുക്കാൻ ചെയ്തതൊന്നും അല്ലെന്ന് സംഭവം കണ്ടിട്ട് തോന്നുന്നു. ഇത് സത്യമാണെങ്കിൽ ആ പെൺകുട്ടിയുടെ കൂട്ടത്തിൽ നിൽക്കുന്നു. ആർക്കും നാളെ ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ഈ പെൺകുട്ടി നോന്നൊരു വാക്ക് പറഞ്ഞ് അവരെ അല്ലെങ്കിൽ നിർത്തുക, അല്ലെങ്കിൽ ഞാൻ താഴെ ഇറങ്ങുമെന്ന് എന്തെങ്കിലും പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. കാരണം ആ ഒരു അത്രയും നേരം ആ പെൺകുട്ടി അനുഭവിച്ച മാനസികാവസ്ഥ വളരെ വലുതാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ഈ സമൂഹം മുഴുവനുണ്ട്. കാരണം ഏത് പെൺകുട്ടിയായാലും നമ്മുടെ ഒരു വീട്ടിലെ കുട്ടിയെ പോലെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ സമൂഹത്തിൽ ഇതുപോലത്തെ പുഴുക്കുത്തുകൾ ഒരുപാടുണ്ട് അല്ലേ? ഇതൊരു മറ്റു രാജ്യത്ത് നടന്നിട്ടാണെങ്കിൽ പോലും നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബസ്സിലായാലും പിന്നെ പറയുക ട്രെയിനിലായാലും. ഇപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്ന ദിവസം തന്നെ ഒരു വിദേശിയായ വനിത തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് വിമാനത്തിൽ പോയപ്പോൾ വിമാനത്തിൽ നിന്ന് ഇതുപോലെ അവസ്ഥയുണ്ടായിരുന്നു. എന്താ അത് വിമാനത്താവളത്തിൽ പോലും ഒരു സുരക്ഷിതമല്ല എന്ന്, വിമാനത്തെ കയറുമ്പോഴും ഇങ്ങനെ നേരിടേണ്ടി വരുന്ന വല്ലാത്ത അവസ്ഥ അല്ലെ? ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അപ്പൊ എല്ലാ മക്കളും പെൺമക്കളായാലും ചേച്ചിമാരായാലും അമ്മമാരായാലും സ്ത്രീകളെല്ലാം സുരക്ഷിതമായിരിക്കട്ടെ. അവനവൻ ചെയ്യുന്ന തൊഴിലിടത്തായാലും യാത്ര ചെയ്യുമ്പോഴായാലും മറ്റൊരു രാജ്യത്തായാലും ഇനി ഇതുപോലത്തെ അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. മറ്റൊരു വിഷയം നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.